പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല്
ജില്ലാ പഞ്ചായത്ത് അംഗത്തെ മുഖ്യമന്ത്രി അപമാനിച്ചു. സെൽഫി ചോദിച്ചു ചെന്ന ആതിര ഗ്രേസ് ചമ്മിപ്പോയി.
സി എമ്മിന്റെ കൂടെ സെൽഫി എടുക്കാൻ വന്ന ഒരു പഞ്ചായത്ത് അംഗത്തോട് not selfie എന്ന് സി എം പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ശീലമാണല്ലോ. അദ്ദേഹം എപ്പോഴും കടക്ക് പുറത്തിൻ്റെ ആളാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗമായ ആതിര ഗ്രേസ് മുഖ്യമന്ത്രിയോട് സെൽഫി ചോദിക്കുന്നതും മുഖ്യമന്ത്രി നോ പറയുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. എന്നാൽ ഇതിനോട് ആതിര പ്രതികരിച്ചത് ഇങ്ങനെ.
അപ്പോൾ അത് സംഭവം എന്ന് പറയുന്നത് ഈ കാണുന്നത് പോലെ ഒന്നുമല്ല നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്. അത് മാറും.
മാറി
അപ്പൊ കാണുന്നവർക്ക് ബുദ്ധിമുട്ടുള്ളതേ ഉള്ളൂ. അപ്പൊ
ഓ, അപ്പോൾ അതാണ് കാണുന്നവരുടെ കണ്ണിനാണല്ലേ പ്രശ്നം. ഇങ്ങനെ ഒരു സംഭവം ചേച്ചി അറിഞ്ഞതുപോലുമില്ല. സെൽഫി എടുക്കാനല്ല പോയത്, പകരം നിവേദനം കൊടുക്കാനായിരുന്നു.
മാറി നിൽക്കാനപ്പൊ പറഞ്ഞു.
ഇല്ല ഇല്ല, ഒന്നും പ്രത്യേകിച്ചായിട്ട് ഒന്നും എൻ്റെ അടുത്ത് സംസാരിച്ചില്ല ഇന്നലെ.
അല്ല, ലിപ് നമുക്ക് അതിനകത്ത് ആ വീഡിയോ കാണുമ്പോൾ അങ്ങനെ ക- അദ്ദേഹം എന്താ റിപ്ലൈ എന്താ പറഞ്ഞ?
അതങ്ങനെ ഇതെന്നാണ് അത് കേൾക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് നമ്മുടെ
മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണെന്നും കേട്ടിട്ടില്ല. എന്തായാലും വീഡിയോയിൽ ചേച്ചി അപമാനിച്ചതുപോലെ തന്നെയാണ് തോന്നിയത്. നിരവധി പേരാണ് ഇതിനെ വിമർശിച്ച് രംഗത്ത് വന്നത്. ചേച്ചിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതാണെന്നാണ് ചിലർ പറയുന്നത്. ചോറ് തിന്നുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാകുമെന്നാണ് മറ്റൊരു കമന്റ്. പണ്ട് കടക്ക് പുറത്തെന്ന് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇതെന്തായാലും ചേച്ചി ഇപ്പോൾ സപ്പോർട്ടായി വന്നതുകൊണ്ട് ഇനി ആർക്കും പരാതി ഉണ്ടാവാനിടയില്ല.
നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല്.
പിന്നെ സി എമ്മിനെ കാണാൻ പിന്നെ ഇനി കാണാനുള്ള അവസരം കിട്ടും.
പിന്നെ കുഴപ്പമില്ല. ആ സി എമ്മിനെ കാണാനുള്ള അവസരമൊക്കെ ഉണ്ട്.
നേതാക്കൾ അങ്ങനെ വല്ലതും പറഞ്ഞോ? പറഞ്ഞോ?
ഇല്ല ഇല്ല, അത് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ.
ഈ സംഭവത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.